സിൽബാരിപുരം രാജ്യത്തെ രാജാവായിരുന്നു വീരവർമ്മൻ. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ മാളികയിൽ ഒരു മോഷണം നടന്നു. സ്വർണം ശേഖരിച്ചു വച്ചിരുന്നത് മുഴുവൻ കള്ളന്മാർ കൊള്ളയടിച്ചു. ഈ സംഭവത്തിൽ രാജാവ് അങ്ങേയറ്റം ആശങ്കയിലായി. രാജ്യം മുഴുവൻ അരിച്ചു പെറുക്കിയപ്പോൾ രണ്ടു കള്ളന്മാർ കുടുങ്ങി. സ്വർണവും വീണ്ടെടുക്കാൻ സാധ്യമായി. അവർക്ക് ജീവപര്യന്തം തടവു ശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ രാജാവിനെ കൂടുതൽ കോപിഷ്ഠനാക്കിയ കാര്യം വേറെ ഒന്നായിരുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട ഗുരുകുലത്തിൽ പഠിച്ച ശിഷ്യന്മാരായിരുന്നു ഈ രണ്ടു കള്ളന്മാരും. രാജാവ് ഉടനെ തന്നെ വീരമണി എന്നു പേരായ ഗുരുവിനെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. അദ്ദേഹം ചോദിച്ചു, കള്ളന്മാരാക്കുന്ന വിദ്യയാണോ ഇത്രയും പ്രശസ്തമായ ഗുരുകുലത്തിൽ താങ്കൾ നൽകുന്നത്? അതുകേട്ട് രാജാവിന് മുന്നിൽ വീരമണി ക്ഷമാപണം നടത്തി. അദ്ദേഹം ആശ്രമത്തിൽ വന്ന് ദുഃഖിച്ചിരുന്നു. അന്ന് അദ്ദേഹം ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തു. ശിഷ്യന്മാരുടെ എണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ആശ്രമം പൂട്ടി കോസലപുരത്തേക്ക് പോകുക. വീരമണിയുടെ ഭാര്യ അപ്പോൾ പറഞ്ഞു, നമ്മളെന്തിന് ഈ രാജ്യം വിട്ടുപോകണം? അങ്ങയുടെ എത്രയോ മിടുക്കരായ ശിഷ്യന്മാർ ഈ ലോകമെങ്ങും ജോലി ചെയ്യുന്നു. എല്ലാ ശിഷ്യന്മാരും ഒരുപോലെയാകുമോ? രാജാവിൻ്റെ വിവരക്കേടിന് നമ്മുടെ ആശ്രമം എന്തു പിഴച്ചു? എങ്കിൽ നല്ലതുപോലെ നോക്കിയിട്ട് ഒരു ശിഷ്യനെ തിരഞ്ഞെടുത്ത് വിദ്യ കൊടുക്കാം. ഗുരുജി അതിനായി തയ്യാറെടുത്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാജാവിൻ്റെയും മന്ത്രിയുടെയും മക്കൾക്ക് ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയമായി. വീരമണിയുടെ അടുക്കലേക്ക് തന്നെ കുട്ടികളെ വിടാൻ കൊട്ടാരത്തിൽ നിന്നും തീരുമാനമായി. കുട്ടികൾ അടുത്ത ചിങ്ങമാസം തുടങ്ങിയപ്പോൾ ഗുരുകുലത്തിൽ ചെന്നെങ്കിലും അവരെയെല്ലാം ഗുരുജി മടക്കി അയച്ചു. ചരിത്രത്തിലാദ്യമായിട്ടായിരുന്നു ഇങ്ങനെ രാജകുടുംബാംഗങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചത്. ഇതിൽ രാജാവ് കലികൊണ്ടു. ഉടൻ തന്നെ രാജാവും മന്ത്രിയും കുതിരപ്പുറത്ത് ആശ്രമത്തിലെത്തി. അവിടെ നോക്കിയപ്പോൾ ശങ്കുണ്ണി എന്ന ഒരു കുട്ടിയെ മാത്രമേ പുതിയതായി ശിഷ്യനായിട്ട് വീരമണി സ്വീകരിച്ചിരുന്നുള്ളൂ. രാജാവ് വീരമണിയോട് വിശദീകരണം ചോദിച്ചു. വീരമണി ഒട്ടും മടിക്കാതെ പറഞ്ഞു തുടങ്ങി, ഇത്തവണ എൻ്റെ പരീക്ഷകളിൽ തൃപ്തികരമായി വിജയിച്ചത് ഈ ശങ്കുണ്ണി മാത്രമാണ്. എന്തായിരുന്നു പരീക്ഷ? മന്ത്രി ചോദിച്ചു. വീരമണി പറഞ്ഞു, ഇവിടെ ചേരാൻ പല കുട്ടികളും വന്നിരുന്നു. ആശ്രമത്തിലേക്കുള്ള നടപ്പാതയിലൂടെ ഒരു വൃദ്ധ വിറകുകെട്ടും ചുമന്നുകൊണ്ട് വരാൻ ഞാൻ ഏർപ്പാടാക്കിയിരുന്നു. ഇങ്ങോട്ടുള്ള പല കുട്ടികളും ഒന്ന് സഹായിക്കാതെ കടന്നുപോയി. അവരെ ഞാൻ ശിഷ്യരാക്കിയില്ല.
മന്ത്രി ചോദിച്ചു, ആരും സഹായിച്ചില്ലേ? വീരമണി പറഞ്ഞു, ഏതാനും കുട്ടികൾ സഹായിച്ചു. പക്ഷേ അടുത്ത ഘട്ടത്തിൽ പിന്നെയും അവർ കുറച്ചു പേർ തോറ്റു. അതെന്തായിരുന്നു? വീരമണി പറഞ്ഞു, വൃദ്ധയെ സഹായിച്ച ചിലർ വന്നപ്പോൾ ആശ്രമത്തിൻ്റെ ഉമ്മറത്ത് എൻ്റെ അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മ കുട്ടികൾക്ക് വാഴപ്പഴം തിന്നാൻ കൊടുത്തു. തൊലി പൊളിച്ച് വായിലേക്ക് വച്ചു തിന്ന എല്ലാവരെയും ഞാൻ തിരിച്ചയച്ചു. മന്ത്രി ചോദിച്ചു, അതിലെന്താണ് തെറ്റ്? ഗുരു പറഞ്ഞു, പഴം തിന്നാൻ തുടങ്ങുമ്പോൾ പകുതി ഒടിച്ചു വേണം കഴിക്കാൻ. അങ്ങനെയെങ്കിൽ മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ അതിൻ്റെ പകുതി കൊടുക്കാമല്ലോ. അതിൽ എത്ര പേർ വിജയിച്ചു? ഏതാനും കുട്ടികൾ അതിലും വിജയിച്ചു. പിന്നീട് അവരോട് നാളത്തെ പൂജയ്ക്കുള്ള കുറച്ച് പൂക്കൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ മിക്കവാറും കുട്ടികളും പൂക്കൾ കൊണ്ടുവന്നു. പക്ഷേ 4 കുട്ടികൾ പൂമൊട്ടുകൾ സമർപ്പിച്ചു. മന്ത്രി ചോദിച്ചു, എന്താണ് അതിൻ്റെ പ്രത്യേകത? വീരമണി പറഞ്ഞു, ബുദ്ധിയുള്ള കുട്ടികൾ കൊടുത്ത പൂമൊട്ടുകൾ അടുത്ത ദിവസം പൂജാസമയത്ത് വിടരുമ്പോൾ മറ്റുള്ളവരുടെ പൂക്കൾ വാടിപ്പോവുകയും ചെയ്യുമല്ലോ. എന്നാൽ അതിൽ ജയിച്ച 4 പേർ അവശേഷിച്ചു. എന്നിട്ട് രാജാവിന് ആകാംക്ഷയായി. വീരമണി പറഞ്ഞു, അപ്പോൾ അമ്മ തിണ്ണയിൽ 4 മൂർച്ചയുള്ള കത്തികൾ വച്ചിരുന്നത് എടുത്തു തരാൻ അവരോട് പറഞ്ഞു. പക്ഷേ അതിൽ ഒരു കുട്ടി മാത്രമാണ് വായ്ത്തലയിൽ പിടിച്ചുകൊണ്ട് പിടിയുള്ള ഭാഗം അമ്മയുടെ നേരെ നീട്ടിയത്. രാജാവ് പറഞ്ഞു, ആ കുട്ടികൾ അമ്മ പറഞ്ഞതനുസരിച്ചല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? വീരമണി പറഞ്ഞു, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ കത്തി കൊടുത്ത് കരുതൽ കാണിച്ച മനസ്സ് ഈ നിൽക്കുന്ന ശങ്കുണ്ണി മാത്രമാണ് കാട്ടിയത്. കാര്യം ഗ്രഹിച്ച ശേഷം രാജാവും മന്ത്രിയും ക്ഷമാപണം നടത്തി അവിടെ നിന്നും യാത്രയായി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതം എന്ന പദത്തിന് രണ്ടു തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തേത് സൗന്ദര്യം, ധനം, അധികാരം എന്നിവയൊക്കെ കൊണ്ടുണ്ടാകുന്ന ഗർവ്, അതായത് അഹങ്കാരം. രണ്ടാമത്തെ അർത്ഥം ഇതാണ്, മനസ്സിൻ്റെ സമനില തെറ്റുന്നതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിഭ്രമം. വശിന്യാദി വാഗ്ദേവതകൾ Lalithasahasranamത്തിൽ 158-ാമത്തെ നാമമന്ത്രമായി നിർമ്മദ എന്നും 159-ാമത്തെ നാമമന്ത്രമായി മദനാശിനി എന്നും അമ്മയെ സ്തുതിക്കുന്നുണ്ട്. നിർമ്മദ എന്ന വാക്കിന് ഈ രണ്ടു തരത്തിലുള്ള മതവും ഇല്ലാത്തവൾ എന്നാണ് അർത്ഥം. അഹങ്കാരം അജ്ഞാനത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. അമ്മ ജ്ഞാനസ്വരൂപിണിയാണ്. അതുകൊണ്ട് അഹങ്കാരം എന്ന വാക്കിന് തന്നെ ഇവിടെ സ്ഥാനമില്ല. അമ്മയെ വാഗ്ദേവതകൾ മദനാശിനി എന്ന നാമം കൊണ്ട് സ്തുതിക്കുന്നതിനുള്ള കാരണം ദേവി മദത്തെ നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മദത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ് മദനാശിനി എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥം. അമ്മ തൻ്റെ ഭക്തർക്ക് അഹങ്കാരം ഉണ്ടാകാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അഹങ്കാരം അല്പമെങ്കിലുമുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് അവരെ വിനീതരാക്കുന്നു. മദത്തെ നശിപ്പിച്ച് ഭക്തർക്ക് മോക്ഷം നൽകുന്നവൾ എന്നാണ് മദനാശിനി എന്ന വാക്കിന് അർത്ഥം വരുന്നത്. മദനാശിനി എന്ന വാക്കിനെ മദ അശിനി എന്ന് പിരിച്ചെടുക്കുമ്പോൾ മദനനെ, അതായത് കാമദേവനെ അശിക്കുന്നവൾ, കാമവൈരിയായ ശ്രീ പരമേശ്വരൻ്റെ രൂപം ധരിച്ചിട്ടുള്ളവൾ, കാമത്തെ നശിപ്പിക്കുന്നവൾ എന്നിങ്ങനെയാണ് അർത്ഥങ്ങൾ ലഭിക്കുന്നത്. മദിപ്പിക്കുന്ന വസ്തുക്കളെ ആഹരിക്കുന്നവൾ എന്നും ചിലർ ഈ നാമത്തിന് അർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. ആയുർവേദത്തിൽ ഉമ്മത്ത് എന്ന ചെടിക്കും മദനം എന്ന പേരുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉമ്മത്തിൻ്റെ പൂവ് ഇഷ്ടപ്പെടുന്നവൾ എന്നും ഒരർത്ഥമുണ്ട്. ഓം നിർമ്മദായൈ നമഃ. ഓം ഓം ഹ്രേം നിർമ്മദായൈ നമഃ. ഓം മദനാശിന്യൈ നമഃ. ഓം ഓം ഹ്രേം മദനാശിന്യൈ നമഃ. ഏത് മന്ത്രമാണെങ്കിലും അത് പൂർണ്ണമായ ഫലപ്രാപ്തി പ്രദാനം ചെയ്യണം എങ്കിൽ അഹങ്കാരം അല്പം പോലും ഇല്ലാതെ ശുദ്ധമായ മനസ്സോടുകൂടി വേണം ജപിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അപ്രകാരം അഹങ്കാരമില്ലാത്ത നിഷ്കളങ്കമായ ഒരു മാനസികമായ അവസ്ഥ ഉണ്ടാകുവാനും ഏകാഗ്രമായി അമ്മയെ പ്രാർത്ഥിക്കുവാനും അമ്മയുടെ അനുഗ്രഹം കൂടിയേ കഴിയൂ. അതുകൊണ്ട് അതിനുപകാരപ്പെടുന്ന രണ്ട് മന്ത്രങ്ങളാണ് ഇവ. ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി ലളിതാ സഹസ്രനാമമോ മറ്റു ദേവീ സ്തോത്രങ്ങളോ ചൊല്ലുന്നതിന് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നതിന് മുമ്പായി ഈ മന്ത്രം 7 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അതോടുകൂടി മനസ്സ് ശുദ്ധമാവും, ഏകാഗ്രത കിട്ടും. പിന്നീട് നാം ചെയ്യുന്ന പാരായണത്തിൻ്റെ ഫലം അല്ലെങ്കിൽ മന്ത്രജപത്തിൻ്റെ ഫലം പൂർണ്ണമായും നമുക്ക് ലഭിക്കുന്നു. അതുപോലെ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഏത് ജോലി ചെയ്യുമ്പോഴും, അതായത് പഠിക്കുകയാണെങ്കിലും മറ്റു ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയങ്ങളിലുമൊക്കെ അതിനു മുമ്പായി അല്പനേരം ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ നാമമന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നതിലൂടെ നമ്മുടെ കർമ്മം പൂർണ്ണമായിട്ടും ഫലപ്രാപ്തിയിൽ എത്തും. മനസ്സും ശരീരവും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ശുദ്ധമാവുകയും ചെയ്യും.
ഒന്നിനെക്കുറിച്ചും ഒരു ചിന്തയും ഇല്ലാത്തവൾ. ഈ അർത്ഥത്തിലാണ് നിശ്ചിന്ത എന്ന് വാഗ്ദേവതകൾ അമ്മയെ വിശേഷിപ്പിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചുള്ള ആലോചനയാണല്ലോ ചിന്ത. ദുഃഖകരമായ ഓർമ്മകളെ സൂചിപ്പിക്കുന്നതിനാണ് കൂടുതലായിട്ടും ഈ വാക്ക് ഉപയോഗിക്കാറുള്ളത്. വിശ്വകോശം നൽകുന്ന നിർവചനമനുസരിച്ച് കപടം എന്നും ചിന്ത എന്ന വാക്കിന് അർത്ഥമുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ദുഃഖസ്മൃതികളോ കപടമോ ഇല്ലാത്തവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം. ചിന്താ ചിതാ സമാജ്ഞേയ ചിന്താ വൈ ബിന്ദുസാധിക ചിതാ ദഹതി നിർജീവം ചിന്താ ദഹതി ജീവിതം. ഈ വാക്യമനുസരിച്ച് ചിന്ത ജഡത്തെ ദഹിപ്പിക്കുന്ന ചിതയ്ക്ക് തുല്യമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ചിന്ത, ചിത ഈ പദങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ചിന്തയ്ക്ക് ഒരു ബിന്ദു അധികമുണ്ട് എന്ന മാത്രമേ ഉള്ളൂ. ചി അധികം ത ചിത, ചി അധികം അനുസ്വാരം അധികം ത സമം ചി അധികം ഇൻ അധികം ത ചിന്ത. ചിന്ത ചിതയേക്കാൾ കടുപ്പമാണ്. കാരണം ചിത ജഡത്തെ മാത്രമാണ് ദഹിപ്പിക്കാറുള്ളത്. എന്നാൽ ചിന്ത ജീവിതത്തെ തന്നെ ദഹിപ്പിച്ചു കളയുന്നു. ഭക്തരെ ഇപ്രകാരമുള്ള ചിന്തകളിൽ നിന്നും മോചിപ്പിക്കുന്നവൾ എന്നാണ് നിശ്ചിന്ത എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം നിശ്ചിന്തായൈ നമഃ. ഓം ഓം ഹ്രേം നിശ്ചിന്തായൈ നമഃ. ഈ ഒരേ ഒരു മന്ത്രം കൊണ്ട് സമസ്ത ദുഃഖങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് അമ്മ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഒരു ചിന്തയും നമ്മെ ബാധിക്കാത്ത അവസ്ഥയിൽ, ദുഃഖസ്മൃതികളൊക്കെ ഇല്ലാതാകുന്ന അവസ്ഥയിൽ അമ്മയെ കൂടുതലായി ആശ്രയിക്കുവാനും അവിടുന്ന് നൽകുന്ന അനുഗ്രഹത്തിലും സന്തോഷത്തിലും എപ്പോഴും കഴിയുവാനും സാധ്യമാകുന്നു. അങ്ങനെ വരുമ്പോൾ സ്ഥിരമായ സന്തോഷത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, സമ്പൽ സമൃദ്ധിയോടുകൂടി അഹംബോധമില്ലാതെ ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുള്ള ഉത്തമമായ ഉപാധിയാണ് ഈ നാമമന്ത്രം. സമയത്തിൻ്റെ ക്രമങ്ങളൊന്നും തന്നെ പാലിക്കാതെ അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഏത് ജോലി ചെയ്യുന്നതിനു മുമ്പും സമയം കിട്ടുമ്പോഴൊക്കെയും ഈ മന്ത്രം ജപിക്കുക. അമ്മയെ മനസ്സിൽ നന്നായി വിചാരിക്കുക. എല്ലാ ദുശ്ചിന്തകളും മാറിക്കിട്ടും. അങ്ങനെ ശാന്തമായ ഒരു ജീവിതമാകും നമുക്ക് ഉണ്ടാവുക.
അമിതമായ ടെൻഷനും അതുകൊണ്ടുണ്ടാകുന്ന പലവിധ രോഗങ്ങളുമെല്ലാം തിരക്കേറിയ ഇന്നത്തെ ജീവിതത്തിൽ സ്വാഭാവികമാണ്. കേവലം സ്വാഭാവികം എന്ന് മാത്രം നിസാരവൽക്കരിച്ചുകൊണ്ട് ചിന്തകൾക്കും അതുണ്ടാകുന്ന രോഗങ്ങൾക്കും മറ്റ് അസുഖകരമായ അവസ്ഥകൾക്കും വിധേയമായി എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നു വീഴുമ്പോൾ ഈ മന്ത്രം കൊണ്ട് അമ്മയുടെ കൈപിടിച്ച് സുരക്ഷിതമായ സുഖകരമായ ജീവിതത്തിൻ്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാൻ സാധ്യമാകുന്നു. അതിനു വേണ്ടത് ധനമോ മറ്റുപകരണങ്ങളോ ഒന്നുമല്ല. ഒന്ന് മനസ്സ് വച്ചാൽ മാത്രം മതി, അമ്മ നമ്മോടൊപ്പമുണ്ടാകും എന്നും എപ്പോഴും. ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരുന്നു. പ്രത്യേകിച്ചും നിരീശ്വരവാദികളുടെ ഇടയിൽ ആത്മഹത്യാ നിരക്ക് വളരെ കൂടുതലാണ്. കണക്കുകൾ ഇപ്രകാരം സൂചിപ്പിക്കുന്നു. വിശ്വാസികളുടെ ഇടയിൽ ആത്മഹത്യാ നിരക്ക് കുറവാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. വിശ്വാസം അത് കേവലമാകുമ്പോൾ ഉണ്ടാകുന്ന നിരാശാബോധമാണ് അതിന് കാരണമായി മാറുന്നത്. സർവവും അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മ കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക. അതിലൂടെ നമുക്കെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. രാശിഫലവും ഹസ്തരേഖാഫലവും ദശാസന്ധികളിൽ നിന്നും ഉണ്ടാകുന്ന ഫലങ്ങളുമെല്ലാം ജ്യോതിഷത്തിൻ്റെ സഹായത്തോടെയും മറ്റും അറിഞ്ഞ് വലിയ പ്രതിസന്ധിയിലാണ്, വലിയ ദുഃഖത്തിൻ്റെ സമയമാണ്, കഷ്ടകാലമാണ് എന്നൊക്കെ അറിഞ്ഞും അതിൽ കുണ്ഠിതപ്പെട്ടും വലിയ നിരാശയോടുകൂടി എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ഉഴലുന്നവർ ധാരാളമുണ്ട്. അകാലത്തിലുള്ള മരണത്തെയും മഹാരോഗങ്ങളെയും മാറ്റി നിർത്തുവാനുള്ള കഴിവ് അമ്മയിലുള്ള അടിയുറച്ച വിശ്വാസത്തിനും അവിടുത്തെ തിരുനാമ മന്ത്രങ്ങൾക്കുമുണ്ട് എന്നുള്ള അറിവിൻ്റെ അഭാവമോ അതിലുള്ള വിശ്വാസമില്ലായ്മയോ ആണ് ഇത്തരത്തിലുള്ള നിരാശാബോധത്തിൻ്റെ കാരണമായി തീരുന്നത്. അമ്മയേക്കാൾ ശക്തി ഗ്രഹങ്ങൾക്കും അവ വരുത്തുന്ന ദോഷങ്ങൾക്കുമുണ്ട് എന്നും അവ മാറുന്നതിന് ഈശ്വരാരാധന ചെയ്താൽ പോലും കുറച്ചൊക്കെ മാത്രമേ മാറൂ എന്ന അടിയുറച്ച പരമ്പരാഗത വിശ്വാസവും അമ്മയിലുള്ള വിശ്വാസത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന അവസ്ഥയിൽ നിരാശാബോധത്തിനാകും മനസ്സിൽ കൂടുതലായിട്ട് സ്ഥാനമുണ്ടാവുക. അതുകൊണ്ടാണ് ധനവും സമയവുമെല്ലാം ജ്യോതിഷപരമായ പരിഹാരങ്ങൾക്കും മറ്റുമായി അധികവും ചിലവഴിക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നത്. അതിൽ നിന്നുള്ള മോചനത്തിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, അടിയുറച്ച അമ്മയിലുള്ള വിശ്വാസം. ഉത്തമനായ ഒരു സന്യാസിയെ നോക്കൂ. അവർ ഒരിക്കലും ജ്യോതിഷപരമായ കാര്യങ്ങളെ കാര്യമാക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വിശ്വാസം ഒന്നിൽ മാത്രമാണ്, പരബ്രഹ്മസ്വരൂപത്തിൽ മാത്രം. അതുകൊണ്ട് തന്നെ അവരെ സുഖമോ ദുഃഖമോ ഗ്രഹാദികൾ നൽകുന്ന ദോഷങ്ങളോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്നല്ല, ഏഴയലത്തുപോലും എത്തി നോക്കുക പോലുമില്ല. പരമമായ ചൈതന്യത്തിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഉത്തമനായ യോഗിവര്യൻ സദാസമയവും ജീവിതം നയിക്കുന്നു. അമ്മയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ നാമമന്ത്രം ജപിച്ച് ദേവി സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ ഏത് ഗ്രഹദോഷങ്ങൾക്കാണ് ഉപദ്രവിക്കാനാവുക? ഏത് ആഭിചാരദോഷങ്ങൾക്കാണ് ആക്രമിക്കാൻ സാധ്യമാവുക? നമുക്ക് മുന്നിൽ നിരവധി ദുരിതങ്ങളും ഗ്രഹാദിദോഷങ്ങളുമെല്ലാം ഉണ്ടാകും. അമ്മയോടുള്ള ഭക്തിയാകുന്ന ചെരുപ്പിട്ടുകൊണ്ട് അവിടുത്തെ ആശ്രയമാകുന്ന കുടയും ചൂടി ജീവിതത്തിൻ്റെ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ ധൈര്യമായി സഞ്ചരിക്കുക. തീർച്ചയായും ഒന്നും തന്നെ ബാധിക്കുന്നതല്ല. ജഗദീശ്വരിയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.